ഹലോ ഗൈസ്, welcome വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കുന്നതാണ്, എൻ്റെ ഫേവറേറ്റാണ്. നല്ല ഗോതമ്പ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ്, നല്ല ഗോതമ്പ് വേണ്ട. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ശർക്കര ഉരുക്കാൻ വെച്ചു, രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ഗ്ലാസ് ആട്ടപ്പൊടി എടുക്കുന്നുണ്ട്, അതിൻ്റെ നല്ലോണം അരിക്കണം. ഇത് നമ്മൾ അരിച്ചാണ് നല്ലത്. അങ്ങനെ വല്ല കല്ല വല്ല പൊടിയോ അങ്ങനത്തെ ഡസ്റ്റുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് പെടില്ല. എന്തായാലും കുഞ്ഞു കുഞ്ഞു നാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നല്ലോണം അരിക്കുന്നുണ്ട്. രണ്ട് ഗ്ലാസ് മൂന്ന് ഗ്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ പതിമൂന്ന് പതിനാല് കറക്റ്റാണ് അറിയില്ല, ഓരോ ഷേപ്പ് അനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മൾ അതൊക്കെ എടുത്തു. അത് അരിച്ചതിന് ശേഷം ബാക്കി കാണാം. അത് രണ്ട് ഗ്ലാസ് അരിച്ച് റെഡിയാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ട ശർക്കര വന്നു. ഇനി നമുക്ക് തേങ്ങ എടുക്കാം. അതിൻ്റെ ഈ കത്തി കൊണ്ട് യൂസ് ചെയ്ത് ഇതേപോലെ ചിരകിയെടുക്കാം. ഇവിടെ ഒരു വോയിസ് ഉണ്ട്, കറക്റ്റ് മനസ്സിലാവും. ഇങ്ങനെ നമ്മൾ ഈ കാണുന്നില്ലേ, അതിൻ്റെ ഒരു ഔട്ടർ സർക്കിൾ രണ്ട് മൂന്ന് ലെയർ കയറുക. എത്ര തേങ്ങ ഉണ്ടോ അത്ര നല്ലതാണ്. ലാസ്റ്റ് നമ്മൾ ഇത് വറുത്തിടാനാണ്. അപ്പോൾ ഈ തേങ്ങ നമ്മൾ ഉള്ളിൽ കാണാൻ പറ്റും, അപ്പോൾ ടേസ്റ്റും കൂടും, നല്ല ഭംഗിയും. അപ്പോൾ അതും കണ്ടോ. ഈ തേങ്ങ ഇത്ര വലിയ പീസാക്കിയിട്ട് അത് കുരുകുന അരിയാണ്. ഇതേപോലെ കറക്റ്റ് ഷേപ്പാക്കി അരിയുക. വലിയ ഇതാണെങ്കിൽ കടിക്കാൻ പറ്റില്ലല്ലോ, കറക്റ്റ് കടിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ ആക്കിയിട്ട് നല്ലോണം അരിയുക. തേങ്ങ കൂടിയതുകൊണ്ടും കുഴപ്പമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ അത്യാവശ്യം അങ്ങനെ ഇടുന്നതാണ് അതിൻ്റെ ആ ടേസ്റ്റ്. അപ്പോൾ ആ ടേസ്റ്റും ആ സോഫ്റ്റ്നെസ്സൊക്കെ കറക്റ്റ് ഇരിക്കും. അങ്ങനെ നമ്മുടെ ശർക്കര റെഡിയായി. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ സോഫ്റ്റ്നെസ് കൂടും, പിന്നെ നല്ലോണം സ്പോഞ്ച് പോലെയാവും, പിന്നെ ഫ്ലഫിനെസ് കൂടും. അങ്ങനെ നമ്മൾ ഇതിലേക്ക് ഇടാനുള്ള ഏലക്കായ അങ്ങനത്തെ സംഭവമില്ലേ, ഏലക്കായ എന്തോ മസാല ഒക്കെ ഇട്ട് അത് നമ്മൾ മാവിക്കിടും, മീൻസ് മാവാക്കാൻ പോണതിലേക്കിടും. അപ്പോൾ നമുക്ക് നല്ല സ്മെല്ലും വരും. ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഏലക്കായ ഉണ്ട്, പിന്നെ എന്തോ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ മെയിൻ ഏലക്കായുള്ളൂ, നല്ല മണമൊക്കെ ഉണ്ടാവും. അതിന് നമ്മൾ ആ ശർക്കര പാനിയില്ലേ അതൊഴിച്ചിട്ട് ഇത് മാവ് പോലെ ആക്കണം. അതിൻ്റെ മുമ്പ് ഇതിൽ ചൂടൊക്കെ ഉണ്ടോ നോക്കുന്നുണ്ട്. ഇത് ചൂടാറി വേണം നിങ്ങൾ ചെയ്യാൻ. അപ്പോൾ നമ്മൾ അതൊഴിച്ചു. അതിലും കുറേ കരട് അതൊക്കെ ഉണ്ടാവും, അത് നിങ്ങൾ എടുക്കാൻ നിൽക്കാൻ നല്ലത്. അപ്പോൾ ശർക്കരയ്ക്ക് ടേസ്റ്റൊക്കെ മാറും. ഇപ്പോഴത്തെ ടൈപ്പ് ശർക്കരയല്ലേ, ഇങ്ങനെ കഴുകിയിട്ട് യൂസ് ചെയ്താൽ മതി. അതിന് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒരു പരുവാക്കണം. അപ്പോൾ ഇത്തിരി ശേഷം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടി വരും.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആട്ടി ആട്ടി ഇത്തിരി വെള്ളം ഒഴിച്ച് കറക്റ്റ് കൺസിസ്റ്റൻസി പാകാക്കാം. അത് നല്ലോണം കൈ കൊണ്ടൊക്കെ ആക്കിയിട്ട് ഫുൾ സൈഡാക്കിയിട്ട് കറക്റ്റ് ഒരു കുഴമ്പ് പോലെ ആക്കണം. അത് നമ്മൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ആക്കിയിട്ട് അരമണിക്കൂർ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, നിങ്ങളുടെ ഇഷ്ടം. ഇത് കുറേ നേരം ഒന്നും വെക്കണ്ട. കൺസിസ്റ്റൻസി പരുവത്തിലാക്കിക്കൊണ്ടിരിക്കുക. ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഫാനുള്ളതുകൊണ്ടാണ് വരുന്നത്. പിന്നെ ഇടയിൽ ഒരു വോയിസ് ഓവറും കൊടുത്തിട്ടുണ്ട്. കൺസിസ്റ്റൻസി പരുവാക്കി. ഇതിലേക്ക് ഇത്തിരി ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഉപ്പ് ആഡ് ചെയ്യാം ഒരു ടേസ്റ്റിന് വേണ്ടി. ഇവിടെ ഷുഗർ നമ്മൾ ആഡ് ചെയ്യാത്തത്, ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. ഷുഗറിൻ്റെ പകരം ജാഗരിയാണ് ആഡ് ചെയ്തേക്കണത്. ജാഗരിയാണ് ഇവിടുത്തെ ഷുഗർ ഫോം. പിന്നെ കുറച്ച് സോഡാപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് സോഫ്റ്റ്നെസ്സിന് വേണ്ടി. കേക്കൊക്കെ ഇടുന്ന വേണ്ടിയില്ലേ, അതേപോലെ അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ടേക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് എള്ള്, തേങ്ങയുടെ കഷ്ണങ്ങൾ, ആ ചെറിയ കഷ്ണം എടുത്തില്ലേ അത് നമ്മൾ വറുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ എള്ള് കാണിച്ചേക്കണേ. ഞാൻ അവസാനം അത് എടുത്തിടാൻ പറ്റിയില്ല, എനിക്കൊരു കടയ്ക്ക് പോകേണ്ട ആവശ്യം വന്നതുകൊണ്ടൊക്കെ. അപ്പോൾ ഇപ്പം കാണിച്ചിട്ടുണ്ട്. നമ്മൾ അവസാനം നമ്മൾ ഒരു പാത്രം എടുക്കുക, ചൂടാക്കുക. അതിലേക്ക് തേങ്ങയുടെ കഷ്ണങ്ങൾ, എള്ള്, പിന്നെ വേണ്ട സാധനങ്ങളൊക്കെ ഇട്ട് ഒന്ന് ചെറുതായി വറുത്തെടുക്കാം. ഞാൻ കറക്റ്റ് കൺസിസ്റ്റൻസി പരുവം കാണിക്കാനാണ്. ഓക്കെ, അതിന് നമ്മൾ ഇത് അടച്ച് വയ്ക്കാൻ പോവുകയാണ്. പിന്നെ ബാക്കിൽ മഴയുടെ വോയിസ് ഉണ്ട്, അത് ഡിസ്റ്റർബ് ചെയ്യണമെന്ന് അറിയില്ല. ഇത് നമ്മൾ അടച്ച് വെച്ചു. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പോൾ ആ ബാറ്ററിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എള്ളും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളിവിടെ തേങ്ങാക്കൊത്തെന്നാണ് പറയുക, നിങ്ങളുടെ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യുക. തേങ്ങാക്കൊത്താക്കി ഫസ്റ്റ് ഇതാക്കാൻ പറ്റിയില്ല, പിന്നെ ഞാൻ അനിയത്തിയോട് പറഞ്ഞ് വീഡിയോ എടുപ്പിച്ചു. അതാണ് നിങ്ങൾക്ക് ഫസ്റ്റ് അവിടെ സൈഡിൽ വറുത്ത് വെച്ചത് കാണുന്നത്. ഇനി ഇത് കറക്റ്റ് എടുക്കണ പരുവം കണ്ട, ആദ്യം ഇത്തിരിയേശം ഒഴിച്ചിട്ട് ഷേപ്പാക്കാം. ഷേപ്പിൽ ഷേപ്പാക്കാം, ഇവിടെ വലിയ ഷേപ്പൊന്നും നോക്കണില്ല. വേണ്ട രീതിയിൽ ഒഴിച്ചിട്ട് നല്ലോണം വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങൾ വറുക്കണ സൗണ്ടൊക്കെ കേക്ക്. ഇത് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് സംതിങ് വേവിച്ചാൽ മതി. അപ്പോൾ നമ്മളിത് റെഡി ആറായിട്ടുണ്ട്. ഇതാണ് ബാറ്റർ കണ്ട, അതിൽ എള്ളും തേങ്ങാക്കൊത്തൊക്കെ സൈഡിൽ കാണുന്നത്, അതൊക്കെ വറുത്ത് റെഡിയാക്കി. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് റൗണ്ട് തീർത്തു. ഇത് ഫസ്റ്റത്തെ റൗണ്ട് ഇതാണ്, ഇത് ചൂടാറാൻ വെച്ചതാണ്. ഇനി സെക്കൻഡ് റൗണ്ട് ഞാൻ നല്ല ട്വിസ്റ്റഡ് ഫോമിലൊക്കെ ആക്കി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചിട്ട് നല്ലതാണ്. പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ നോക്കി, ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ ചൂട് രസം കണ്ട തേങ്ങ കൊത്തൊക്കെ ഇരിക്കണ് ഉള്ളിലെള്ള്, അതൊക്കെ കാണാൻ പ്രത്യേക രസമാണ്. കഴിക്കുമ്പോൾ നോക്കണം, അടിപൊളി സാധനം, ഒന്നും പറയാനില്ല. നല്ല സ്മൂത്തായിട്ട് കടിക്കാൻ പറ്റും. ഈ ക്ലിപ്പൊക്കെ ഇട്ടുകൊണ്ട് കടിക്കാൻ പാടെന്ന് അറിയാലോ, അതാണ് ഞാൻ പിച്ച് ചെയ്യണത്, അല്ലെങ്കിൽ കടിച്ച് കാണിച്ചു തന്നെ. അപ്പോൾ അതൊക്കെ thank you for watching this video. Have a great day. Bye.